ഏവർക്കും നമസ്കാരം. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ലേണിംഗ് ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് വന്നിരിക്കുന്നത് വിഷുവിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. വിഷുവിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. പല നമ്മുടെ മുതിർന്ന അപ്പൂപ്പനും അമ്മൂമ്മയും പിന്നെ പല മുതിർന്ന ആൾക്കാരും എന്താണ് വിഷു, എങ്ങനെയാണ് വിഷു ഉണ്ടായത്, വിഷുവിൻ്റെ ഐതിഹ്യം എന്താണ്, വിഷുവിൻ്റെ ആചാരങ്ങൾ എന്തെല്ലാമാണ്, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് വർഷങ്ങളായി പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പല യൂട്യൂബ് ചാനലുകളിലും അതുപോലെ പല ചാനലുകളിലും പല ജ്യോത്സ്യന്മാരും ആചാര്യന്മാരും വിഷു സമയമാകുമ്പോൾ വിഷു പിറക്കുന്നത് ഇന്ന നക്ഷത്രക്കാർക്ക് നല്ലതാണ്, വിഷു പിറക്കുന്നത് ഇന്ന നക്ഷത്രക്കാർക്ക് മോശമാണ്, അങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാകും. അത് കേട്ട് നമ്മൾ എനിക്ക് ഇന്ന നക്ഷത്രമാണ്, അതുകൊണ്ട് എനിക്ക് നല്ലതാണ്, എന്നാൽ എൻ്റെ വീട്ടിലുള്ള ഇന്നയാൾക്ക് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് വിഷു പിറക്കുന്നത് കൊണ്ട് ദോഷമാണ്, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. ചിലപ്പോൾ അങ്ങനെ നമ്മൾ ഭയപ്പെടാറുമുണ്ട്. എന്നാൽ ആരും തന്നെ പറയാത്ത ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ വിഷു പിറക്കുന്നത് കൊണ്ട് ദോഷമുള്ള നക്ഷത്രമായാലും നല്ല നക്ഷത്രമായാലും ഈ ഇരുപത്തേഴ് നക്ഷത്ര ജാതർക്കും എങ്ങനെ സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാമെന്നും എങ്ങനെ ആപത്തില്ലാതെ മുന്നോട്ട് പോകാമെന്നും അതിനെങ്ങനെ സാധിക്കും, ഈ വിഷുവിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ അതിലേക്ക് എത്തപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു മുമ്പായി നമ്മുടെ ഈ ചാനലിൽ ഞാൻ ഇതിനു മുമ്പ് മോഹനയക്ഷി വശീകരണ മോതിരത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ എന്താണ് മോഹനയക്ഷി വശീകരണ മോതിരം, അല്ലെങ്കിൽ വശീകരണ മോതിരം എന്താണ്, മോഹനയക്ഷി വശീകരണ മോതിരം എങ്ങനെ തയ്യാറാക്കാം, മോഹനയക്ഷി വശീകരണ മോതിരം ധരിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്തെല്ലാമാണ്, എങ്ങനെയാണ് നമുക്ക് വശീകരണത്തെ നേടാൻ സാധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, അത് കയറി കാണാവുന്നതാണ്. അതോടൊപ്പം മോഹനയക്ഷി വശീകരണ മോതിരം എന്താണെന്ന് ഉള്ളത് ഞാൻ നിങ്ങൾക്കൊരു ചെറിയ രൂപത്തിൽ പറഞ്ഞു തരാം. മോഹനയക്ഷി വശീകരണ മോതിരം ഒമ്പത് ദിവസം കർമ്മം ചെയ്ത് മോഹനയക്ഷിയെ വെച്ച് കർമ്മം ചെയ്തെടുക്കുന്നതാണ് മോഹനയക്ഷി വശീകരണ മോതിരം. ഈ മോഹനയക്ഷി വശീകരണ മോതിരം നമ്മുടെ ശരീരത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാമദേവനെ പോലെ, പുരുഷന്മാരാണെങ്കിൽ കാമദേവനെ പോലെ, സ്ത്രീകളാണെങ്കിൽ രതീദേവിയെ പോലെ അഴകുള്ള ശരീരം, അല്ലെങ്കിൽ മറ്റുള്ളവർ നോക്കുമ്പോൾ ആ തരത്തിൽ സൗന്ദര്യം ലഭിക്കുന്ന തരത്തിലൊരു ചൈതന്യം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നു. അതോടൊപ്പം മോഹനയക്ഷിയെ പോലെ ആകർഷണമൊത്ത കണ്ണുകൾ ലഭിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകൾ മോഹനയക്ഷിയെ പോലെ ആകർഷണമുള്ളതായി മറ്റുള്ളവർക്ക് തോന്നുന്നു. നമ്മുടെ കണ്ണിൽ നോക്കി സംസാരിക്കുന്നവർക്ക് അങ്ങനെ തോന്നുന്നു. അങ്ങനെ മൊത്തത്തിലുള്ളൊരു വശീകരണം നമ്മൾ ഓപ്പോസിറ്റ് സെക്സിലുള്ള വ്യക്തികൾക്ക് നമ്മളോട്, അല്ലെങ്കിൽ ഈ മോതിരം ധരിക്കുന്ന ഏതൊരു വ്യക്തിയാണോ അവരോട് അടുത്ത് ഇടപഴകാനുള്ളൊരു താല്പര്യം ജനിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിൽ വശീകരണ കർമ്മം ചെയ്തെടുക്കുന്ന മോതിരമാണ് മോഹനയക്ഷി വശീകരണ മോതിരം. അപ്പോൾ മോതിരത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും എങ്ങനെ തയ്യാറാക്കാമെന്ന് അറിയുവാനും നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള വീഡിയോ കയറി കാണാവുന്നതാണ്. അതോടൊപ്പം മോതിരം നിങ്ങൾക്ക് ആവശ്യമായി ഉണ്ടെങ്കിൽ, ധരിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, വശീകരണം വശീകരണത്തെ നേടുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറിൽ അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ തിരിച്ച് റിപ്ലൈ തരുന്നതാണ്. ചിലപ്പോൾ തിരക്ക് മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ മൂലമോ ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അങ്ങനെയാണെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക, പകരം വാട്സപ്പ് ചെയ്യുക, ഞാൻ തിരിച്ച് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ദയവായി എല്ലാവരും സഹകരിക്കുക. അപ്പോൾ നമുക്ക് വിഷുവിലേക്ക് തിരിച്ചു വരാം. വിഷു സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ അന്നത്തെ ദിവസം ചെയ്യേണ്ടത്? സ്വാഭാവികമായും ഏതൊരു പുണ്യ ദിവസം, വിഷു എന്നല്ല, വിഷു ആയാലും അതല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള ഏതൊരു വിശേഷ ദിവസം, പുണ്യ ദിവസമായാലും തീർച്ചയായും രാവിലെ എണീക്കുന്നതാണ് ഉത്തമം. രാവിലെ എണീറ്റ് കണി കാണുക. കണി കണ്ടതിന് ശേഷം പ്രായത്തിൽ മുതിർന്നവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം നമ്മൾ വർഷങ്ങളോളം ആചാരം പിന്തുടർന്ന് വന്നതാണ്. അത് ഒരു ഉത്തമമായ ഒരു കാര്യം കൂടിയാണ്, നമ്മളെ മുതിർന്നവരെ ബഹുമാനിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ മുതിർന്നവരിൽ നിന്നും സ്വാഭാവികമായി കൈനീട്ടം വാങ്ങുക. കൈനീട്ടം വാങ്ങിയതിന് ശേഷം നമ്മൾ കുളിച്ച് വൃത്തിയായി വന്നതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. അതുകൊണ്ടാണ് രാവിലെ എണീക്കണമെന്ന് പറയുന്നത്. കാരണം രാവിലെ തന്നെ ഈ എല്ലാ കാര്യങ്ങളും ചെയ്താലാണ് ഉത്തമമായിട്ട് വരുന്നത്. അപ്പോൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയതിന് ശേഷം പൂജാമുറിയിൽ വന്ന് വിളക്കൊരുക്കി വെച്ചിരിക്കുന്ന പൂജാമുറിയിൽ വന്നതിന് ശേഷം ആദ്യം ഗണപതിയെ സ്തുതിക്കുക. അതിനുശേഷം സർവ്വ ദേവതകളെയും സ്തുതിച്ചതിന് ശേഷം ശ്രീകൃഷ്ണ അഷ്ടോത്തര ശതനാമാവലി ജപിക്കുക.
ശ്രീകൃഷ്ണ അഷ്ടോത്തര ശതനാമാവലി ജപിച്ചതിന് ശേഷം നവഗ്രഹ സ്തോത്രം, അതിപ്പോൾ അറിഞ്ഞുകൂടെങ്കിൽ ബുക്ക് വാങ്ങാൻ കിട്ടും. നവഗ്രഹ സ്തോത്രം ഇരുപത്തൊന്ന് പ്രാവശ്യത്തിൽ കുറയാതെ, കൂടിയാലും കുഴപ്പമില്ല, ഇരുപത്തൊന്ന് പ്രാവശ്യത്തിൽ കുറയാതെ നവഗ്രഹ സ്തോത്രം ജപിക്കുക. നവഗ്രഹ സ്തോത്രം ജപിച്ച് അതിൽ തന്നെ ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും മന്ത്രങ്ങൾ പ്രത്യേകിച്ച് കിട്ടും, പ്രത്യേകിച്ച് അത് വാങ്ങാൻ കിട്ടും. ആ ബുധൻ്റെ മന്ത്രവും വ്യാഴത്തിൻ്റെ മന്ത്രവും അതും ഇരുപത്തൊന്ന് തവണയിൽ കുറയാതെ അന്നേ ദിവസം ജപിക്കുക. അതിനുശേഷം ഒരു വഞ്ചി എടുക്കുക. വഞ്ചിയോ അല്ലെങ്കിൽ പൈസ ഇട്ട് വെക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു വസ്തു എടുത്തതിന് ശേഷം ഒരു നാണയത്തൊട്ടെടുക്കുക. നാണയത്തൊട്ടെടുത്ത് ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം ഇങ്ങനെ പ്രാർത്ഥിക്കുക: അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, ഞാൻ ഈ ഒരു രൂപ നാണയം അവിടത്തേക്ക് കൈനീട്ടമായിട്ട് നൽകുകയാണ്. ഞാൻ ഈ ഒരു രൂപ നാണയം ഈ വഞ്ചിയിൽ ഇന്ന് ഇന്നത്തെ ഈ ദിവസം തൊട്ട് ഇട്ട് വെക്കാൻ തുടങ്ങുകയാണ്. ഇന്നത്തെ ഈ ദിവസം തൊട്ട് എല്ലാ ദിവസവും ഞാൻ ഈ നാണയത്തൊട്ട് ഓരോ നാണയത്തൊട്ടും ഈ വഞ്ചിയിൽ ഇട്ട് വെക്കും. അതിന് ശേഷം അടുത്ത വിഷു പിറന്നതിന് ശേഷം ഈ നാണയത്തൊട്ട് ഒരു കിഴിയിൽ കെട്ടി എൻ്റെ ഗുരുവായൂരപ്പ കരുണാസാഗരമേ, സമ്പൽ സമൃദ്ധിദായക, അവിടുത്തെ മുന്നിൽ കൊണ്ടുവന്ന് ഞാൻ സമർപ്പിക്കും. അതോടൊപ്പം ഈ പുത്രന് അല്ലെങ്കിൽ ഈ പുത്രിക്ക് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ. ഈ വിഷു പിറക്കുന്നതോടുകൂടി ഏത് തരത്തിലുള്ള ദോഷമുണ്ടെങ്കിലും അതെല്ലാം എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും മാറ്റി സമ്പൽ സമൃദ്ധിയോടുകൂടി സർവ ഐശ്വര്യങ്ങളോടുകൂടി സാക്ഷാൽ ഗുരുവായൂരപ്പ അവിടുന്ന് വന്ന് എൻ്റെ വീട്ടിൽ വന്ന് വിളയാടണമേ. ഈ വിഷു തൊട്ട് അടുത്ത വിഷു പിറക്കുന്ന ഒരു വർഷക്കാലം അവിടുന്ന് സർവ ഐശ്വര്യ സ്വരൂപത്തിൽ സമ്പൽ സമൃദ്ധിയോടുകൂടി എൻ്റെ കൂടെ വിളയാടണമേ. ഞാൻ ഈ വഞ്ചിയിലെ കിഴിയുമായി, നാണയത്തൊട്ട് നിറഞ്ഞ കിഴിയുമായി അവിടുത്തെ കാണാൻ എത്തുന്നതാണ് എന്ന് ഗുരുവായൂരപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഒരു ചന്ദനത്തിരി എടുത്ത് ആദ്യം ഗണപതിയെയും സർവ പൂജാമുറിയിൽ വച്ചിരിക്കുന്ന സർവ്വ ദേവതകളെയും പൂജിച്ചതിന് ശേഷം ഗുരുവായൂരപ്പനെയും പൂജിച്ച് അവസാനം നമ്മൾ നിറച്ചു വച്ചിരിക്കുന്ന വഞ്ചിയെയും അതോടൊപ്പം വിളക്കിനെയും പൂജിച്ച് അവിടെ സമർപ്പിക്കുക. പിന്നീട് എല്ലാ ദിവസവും നിങ്ങളുടെ കയ്യിലുള്ള ഒരു നാണയത്തൊട്ട് ആ വഞ്ചിയിൽ സമർപ്പിച്ച് അദ്ദേഹത്തിനോട് ഈ പ്രാർത്ഥന തുടർന്ന് പറയുക. ഗുരുവായൂരപ്പ, അടുത്ത വിഷു വരെയും സ എന്ത് ഗ്രഹദോഷങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറ്റി സമ്പൽ സമൃദ്ധിയോടുകൂടി എൻ്റെ കൂടെ വിളയാടണമേ. അടുത്ത വിഷു പിറന്നതിന് ശേഷം ഞാൻ അവിടുത്തെ മുന്നിൽ ഈ നാണയത്തുട്ടുകളുമായി എത്തിയേക്കാം, അല്ലെങ്കിൽ എത്തിയേക്കാമേ എന്ന് പറഞ്ഞ് തുടർന്ന് പോകുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള ഗ്രഹദോഷങ്ങളുണ്ടെങ്കിലും ഏത് തരത്തിലുള്ള ദോഷങ്ങളും ആഭിചാരങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ മുഴുവനായി മാറിക്കിട്ടുമെന്ന് ഞാൻ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നില്ല. പക്ഷേ ഒരു പരിധി വരെ മാറി സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം തീർച്ചയായും ലഭിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രത്തിലെ ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിലും ഒരു തരത്തിലുള്ള ഗ്രഹദോഷങ്ങളും നിങ്ങൾക്ക് ബാധിക്കാതെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ കാത്തുകൊള്ളും എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എൻ്റെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി, നമസ്കാരം. ഒരു തവണ കൂടി നിങ്ങൾക്ക് ഏവർക്കും ഞാൻ വിഷു ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.